ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി സുബിഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ വിശേഷണങ്ങൾ പറയുമ്പോൾ കൂട്ടത്തിൽ പറഞ്ഞു, തഅ്തീറു ഹാദിഹി സ്വലാത്തി ഫീ തസ്ഫിയത്തിൽ ഖൽബി വഫീ തൻവീരിഹി. ഹൃദയ ശുദ്ധീകരണത്തിന് സുബ്ഹി നിസ്കാരത്തിന്റെ പങ്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയുമാണ്. അതിനാൽ ഫഇന്ന കുല്ല മൻ ലഹു ദൗഖുൻ സലീമുൻ വഅദ്ദ ഹാദിഹി സ്വലാത്ത ഫീ ഹാദൽ വഖ്തി ബിൽ ജമാഅ. ഒരു ഈമാനികമായ എന്തെങ്കിലും ഒരു വെളിച്ചമുള്ളവൻ സുബ്ഹി നിസ്കാരം ആ സമയത്ത് എഴുന്നേറ്റ് ജമാഅത്തായി നിസ്കരിക്കുന്നുവെങ്കിൽ വജദ മിൻ ഖൽബിഹി ഫുസ്ഹത്തൻ വ നൂറൻ വ റാഹത്തൻ, അന്നത്തെ ദിവസം ഒരു മനസ്സന്തോഷവും ഒരു കുളിർമയും പ്രകാശവും റാഹത്തുമുള്ളതായിരിക്കും എന്ന് ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി സുബ്ഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കുന്നതിന്റെ പ്രത്യേകതകൾ വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.